നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 നവംബർ മാസത്തെ പൂരാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിൽ ചാരവശാൽ വ്യാഴം സഞ്ചരിച്ചിരുന്ന കാലമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയം നേടാനായിട്ട് നല്ല ദൈവാധീനം ഉള്ളതുകൊണ്ട് സാധിക്കുമായിരുന്നു കഴിഞ്ഞ മാസത്തിൽ. പക്ഷേ ഒക്ടോബർ 18-ാം തീയതി അഷ്ടമത്തിലേക്ക് വ്യാഴം മാറിയതിന് ശേഷം ഇങ്ങോട്ട് വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന ഒരു പ്രശ്നം ദൈവാധീനക്കുറവുണ്ടാക്കാനായിട്ട് ഒരു സാധ്യത പൂരാട നക്ഷത്രക്കാർക്ക് വന്നതുകൊണ്ട് ദൈവാധീനം കുറച്ച് കുറവാണ്. കാരണം ചെയ്യുന്ന പ്രവൃത്തികളൊന്നും ഉദ്ദേശിക്കുന്ന രീതിയിൽ അത്ര മെച്ചമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല. ഇടയ്ക്കിടയ്ക്ക് ചെറിയ തടസ്സങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാലും ധനസ്ഥാനത്തേക്ക് ധനകാരകനായിരിക്കുന്ന വ്യാഴം ദൃഷ്ടി ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. ധനാധിപതി കേന്ദ്രസ്ഥാനത്ത് നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് സാമ്പത്തികമായ വലിയ ദോഷമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിലും അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതയുള്ള സമയമാണ്. കാരണം അഗ്നികാരകനായിരിക്കുന്ന ചൊവ്വയും സൂര്യനും 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അനാവശ്യമായിട്ട് ചെലവ് വരിക, അനാവശ്യമായ യാത്രകൾ വരിക, യാത്രകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണമുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അതുപോലെ നിവർത്തി സ്ഥാനാധിപതിയും കർമാധിപതിയും ആയിരിക്കുന്ന ബുധൻ 12-ാം ഭാവത്തിലാണ് യോഗകാരകനായി നിൽക്കുന്നു എന്നത് കാരണം കൊണ്ട് ഇപ്പം ചെയ്യുന്ന തൊഴിലൊരു മാറ്റം സംഭവിക്കുക, സ്ഥാനചലനം പോലെയുള്ള കാര്യങ്ങൾ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വ 12-ാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. 12-ാം ഭാവാധിപതി 12-ാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ 12-ാം ഭാവാധിപതി 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതാണെങ്കിലും അതിനോട് ചേർന്നിട്ട് ഭാഗ്യാധിപതി കൂടി 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. നിവർത്തി സ്ഥാനാധിപതിയും 12-ാം ഭാവത്തിലാണ്. അപ്പോൾ ഇപ്പോഴുള്ള നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നോ നിലവിലുള്ള സ്ഥലത്ത് നിന്നോ മറ്റൊരു മാറ്റത്തിലൂടെ അനുകൂലമായിരിക്കുന്ന നല്ല ഭാഗ്യവും ഗുണവും ഒക്കെ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ് പൂരാട നക്ഷത്രക്കാർക്ക് ഈ മാസമെന്നാണ് കാണുന്നത്. അപ്പോൾ തൊഴിലിലെ സ്ഥാനചലനം വരാം, അതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാം. അല്ലെങ്കിൽ പുതിയൊരു സംരംഭം തുടങ്ങിക്കൊണ്ടിരുന്ന ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് മാറ്റി മറ്റൊരു സംരംഭത്തിലേക്ക് മാറാം. വീട് വിട്ട് അന്യദേശത്ത് തൊഴിലെടുക്കുന്നവർക്ക് ഇതിനെ സംബന്ധിച്ച് അനുകൂലാവസ്ഥയുണ്ടാകും. അങ്ങനെ പല രീതിയിലും ഒരു മാറ്റത്തിലൂടെ അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരാനായിട്ട് പൂരാട നക്ഷത്രക്കാർക്ക് യോഗമുള്ള സമയമാണ്. ഭൗതികമായിരിക്കുന്ന സുഖങ്ങളെ തരുന്ന ശുക്രൻ സർവാഭിഷ്ട സ്ഥാനത്താണ് നിൽക്കുന്നത്. എല്ലാ ഭൗതിക സുഖങ്ങളും അതുകൊണ്ട് അനുഭവിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ശത്രു സ്ഥാനാധിപത്യം കൂടിയുള്ളത് കാരണം കൊണ്ട് നമ്മൾ സുഖങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന ചെലവഴിക്കുന്ന സമയവും ധനവും ഒക്കെ നമുക്ക് തന്നെ തടസ്സമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഭാഗ്യസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് കുറവുണ്ടാകുന്നൊരവസ്ഥയുണ്ട്.
അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള വഴിപാട് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രത്തിലെ അഘോര പുഷ്പാഞ്ജലിയും നെയ്വിളക്കും ശംഖാഭിഷേകവും ചെയ്യുക. ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യുക. പ്രത്യേകിച്ചും കണ്ടകശനിയുടേതായിരിക്കുന്നൊരു സമയം കൂടിയാണ്. അപ്പം നീരാഞ്ജനം വഴിപാട് ചെയ്യുക, അല്ലെങ്കിൽ എള്ളുപായസം കഴിപ്പിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇങ്ങനെയുള്ള പ്രാർത്ഥനാ വഴിപാടൊക്കെ ഉണ്ടെങ്കിൽ തടസ്സങ്ങളില്ലാതെ ഈ മാസത്തിൽ വലിയൊരു ദോഷമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് പൂരാടം നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.